അബുദാബിയിലുണ്ടായ വാഹനാപകടത്തിൽ മരിച്ച സഹോദരങ്ങളായ 4 കുട്ടികളുടെ ഖബറടക്കം ഇന്ന് UAE നടക്കും. ഉച്ചയ്ക്ക് 12:30 ദുബായ് സോനാപൂർ ശ്മശാനത്തിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക.
ഇന്നലെ വൈകിട്ട് ചികിത്സയിലായിരുന്ന നാലാമത്തെ കുട്ടി, 8 വയസ്സുള്ള ഒരു കുട്ടി കൂടി മരണപ്പെട്ട ഒരു ആൺകുട്ടി. അള്ളാഹു ആ മരണപ്പെട്ടവർക്കെല്ലാം സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ.
سنخوض معاركنا معهم وسنمضي جموعا نردعهم ونعيد الحق المغتصب وبكل القوة ندفع.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. അബുദാബിയിലെ വാഹനാപകടത്തിൽ 3 കുട്ടികൾ മരണപ്പെട്ടൊരു വാർത്ത നമ്മൾ പറഞ്ഞിരുന്നല്ലോ. ഇന്നലെ വൈകിട്ട് ചികിത്സയിലായിരുന്ന നാലാമത്തെ കുട്ടി, 8 വയസ്സുള്ള ഒരു കുട്ടി കൂടി മരണപ്പെട്ട ഒരു ആൺകുട്ടി. അള്ളാഹു ആ മരണപ്പെട്ടവർക്കെല്ലാം സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇന്നലെ ഖബറടക്കൽ ചടങ്ങൊക്കെ നടത്തേണ്ടതായിരുന്നു. അതിനിടയിലാണ് ഈ ഒരു 8 വയസ്സുള്ള അസാം എന്ന് പേരുള്ള ഈ കുട്ടി കൂടി മരണപ്പെട്ടത്. ഇന്ന് ഉച്ചയോട് കൂടിയിട്ടാണ് അവരെ ഖബറടക്കിയിട്ടുള്ളത്. ഒന്നിച്ച് കളിച്ച് വളർന്ന ആ 4 മക്കൾ മരണത്തിൽ പോലും ഒന്നിക്കുന്ന ഒരവസ്ഥ. അബുദാബിയിലുള്ള സോനാപൂരിൽ എന്ന് പറയുന്നൊരു സ്ഥലത്താണ് ഇവരെ, സോനാപൂർ എന്ന് പറയുന്നൊരു സ്ഥലത്താണ് ഇവരെ ഖബറടക്കിയിട്ടുള്ളത്. മലപ്പുറം കിഴിശ്ശേരിയിലുള്ള അബ്ദുൽ ലത്തീഫിൻ്റെയും കോഴിക്കോട് വടകരയിലുള്ള റുക്സാനയുടെയും മക്കളാണ്. ഇനി അതിൽ ചികിത്സയിലുള്ളത് ഈ റുക്സാന, ഉമ്മ റുക്സാന, ഉപ്പ അബ്ദുൽ ലത്തീഫ്, അതേപോലെ സഹോദരി ഇസ്സ. ഇവർ 3 പേരും ചികിത്സയിലാണ്. അള്ളാഹു എത്രയും പെട്ടെന്ന് ആരോഗ്യത്തോടു കൂടിയിട്ട് അവർക്ക് തിരിച്ചു വരാനുള്ള തൗഫീഖ് അള്ളാഹു കൊടുക്കട്ടെ. ഇതെങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു കേട്ടൊരു കാര്യം. ഈ ഉമ്മയാണ്, റുക്സാനയാണ് വാഹനം ഓടിച്ചിരുന്നത്. അങ്ങനെ കുട്ടികൾ വാഹനത്തിൻ്റെ പിറകിലിരുന്ന് ഭയങ്കര സന്തോഷവും കളിച്ചിരിയുമായിരുന്നു. അപ്പോൾ അവരോടെന്തോ സംസാരിക്കാൻ വേണ്ടി ഉമ്മ ഇങ്ങോട്ട് തിരിഞ്ഞപ്പോൾ വാഹനം നിയന്ത്രണം തെറ്റിയതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവർ അബുദാബിയിൽ നിന്നൊരു 300 കിലോമീറ്റർ അകലെ ഈ വണ്ടികളുടെ വാഹനങ്ങളുടെ റേസിംഗ് മത്സരം നടക്കുന്നുണ്ട്. ആ റേസിംഗ് മത്സരം കാണാൻ പോയതാണ്. ആ റേസിംഗ് മത്സരം കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോഴാണ് ഈ അപകടം നടന്നത്. ഇവർ കാണാൻ പോയ റേസിംഗ് മത്സരം ഇതാണ്.
مشعل الخالدي MHB، هذا البطل، بطل الراليات، بطل حايل، بطل المملكة العربية السعودية، بطل هنا في مرعب. كل التوفيق.
അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം ആ ഉപ്പയും ഉമ്മയും ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ മക്കൾക്ക് എന്താ സംഭവിച്ചത് ആദ്യം അറിഞ്ഞിരുന്നില്ല. ഇനി അറിഞ്ഞാലൊരവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്. 4 മക്കൾ ഒന്നിച്ച് ഒരു യാത്ര നടത്തി സന്തോഷം പങ്കിട്ട 4 മക്കളിന്ന് ജീവനോടല്ല. ആ സഹോദരി ഇസ എന്ന് പറയുന്ന കുട്ടിയുടെ പ്രായം എത്രയാണ്? ചെറിയൊരു പെൺകുട്ടിയാണ്. ആ കൂട്ടത്തിൽ അവരൊരു ഫാമിലി ഫോട്ടോ ഉണ്ട്, വാപ്പിയും ഉമ്മയും മക്കളൊന്നിച്ച് നിൽക്കുന്നൊരു ഫോട്ടോ. ഇനി അതിൽ അവശേഷിക്കുന്ന ആ ഒരു പെൺകുട്ടി മാത്രമാണ്. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. മുമ്പ് ഇപ്പോൾ ആ ഒരു ഉംറക്ക് പോയ വാഹനാപകടം നടന്നല്ലോ, അതിലും 4 ആളുകളും മരിച്ചു നമ്മൾ അറിഞ്ഞല്ലോ. അവിടെയും ആ വാഹനം ഓടിച്ച ആളുകളൊക്കെ അല്ല തെറ്റുള്ളത്. ആ പുല്ല് ഇറ്റ് പോയിരുന്ന ട്രക്ക് മരണം തെറ്റിയിട്ട് ഇവരുടെ മേലേക്ക് വന്ന് ഇടിച്ചിട്ടാണ് ആ അപകടം ഉണ്ടായത്. അപ്പോൾ നമ്മൾ എത്ര സൂക്ഷിച്ചാലും അപ്പുറത്തുള്ള ആൾ സൂക്ഷിച്ചില്ലെങ്കിലും എന്ത് വരാം, അപകടം വരാം. ഇതിലേറ്റവും എന്നെ കൗതുകമുണ്ടാക്കിയതും ഞെട്ടലുണ്ടാക്കിയതും ഹൗസ് മെയ്ഡായ പൊന്നാനി ചമ്രവട്ടത്തുള്ള ബുഷറ എന്ന് പേരുള്ള ഒരു 19 വയസ്സുള്ള സ്ത്രീ മരണപ്പെട്ടിരുന്നു. സത്യം പറഞ്ഞാൽ അവർ നാട്ടിലേക്ക് വരേണ്ട ഒരാളായിരുന്നു. അവരുടെ ഹൗസ് ഓണർ ഫാമിലിയൊക്കെ ആയിട്ട് നാട്ടിലേക്ക് വന്നപ്പോൾ 4 ദിവസത്തെ ഒരു ആവശ്യത്തിന് വേണ്ടി നാട്ടിലേക്ക് വന്നത് എന്തോ കുടുംബത്തിലാരോ വാപ്പാടെ ഉമ്മാടെയൊക്കെ ചികിത്സയുടെ ആവശ്യാർത്ഥം വന്നതാണ്. അപ്പൊ 4 ദിവസമല്ലേ ഉള്ളൂ എന്ന് കരുതിയിട്ട് ഈ ബുഷറ എന്ത് ചെയ്തില്ല, നാട്ടിൽ വന്നില്ല. അപ്പൊ ഇവര് ദുബായിലെ വീട്ടിൽ തനിച്ചായിരുന്നു. അപ്പോഴാണ് അവരുടെ ഹൗസ് ഓണറുടെ കുടുംബക്കാരായ അബ്ദുൽ ലത്തീഫും ഭാര്യ റുക്സാനയും ഇങ്ങനെ ഞങ്ങൾ എവിടെ പോകുന്നുണ്ട്, അബുദാബിയിലൊരു ഫെസ്റ്റ് കാണാൻ പോകുന്നുണ്ട്, ഈ വാഹനങ്ങളുടെ റേസിങ് കാണാൻ പോകുന്നുണ്ട്, ഇവരിവിടെ ഒറ്റയ്ക്കിരിക്കണ്ടേ ഞാൻ. അപ്പൊ അവരെയും കൂടെ കൂട്ടി. ആ കൂടെ കൂട്ടിയത് മരണത്തിലേക്കായിരുന്നു എന്ന് മാത്രം. ബുഷറായുടെ ഈ ഒരു ഹൗസ് ഓണർ സ്വന്തം വീട്ടിലൊരു അംഗത്തെ പോലെയാണ് ബുഷറയെ കരുതിയിരുന്നത്, നന്നായിട്ട് സഹായിക്കുമായിരുന്നു. അങ്ങനെ ഗൾഫിൽ ഇവർ പോയതിന് ശേഷമാണ് ഇവരെ കൂടെ കുറേ വർഷങ്ങളായിട്ട് ഹൗസ് മെയ്ഡായിട്ട് ഇവർ ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പൊ നാട്ടിൽ ബുഷറ ഒരു വീടുണ്ടാക്കിയത്, മകൻ ഗൾഫിൽ പോയതൊക്കെ ആ ഒരു സഹായം കൊണ്ടാണ്. അവരുടെ ഭർത്താവ് ഈ വാർപ്പ് പണിക്കൊക്കെ പോകുന്ന ഒരാളാണ്, ഒരു മകനേ ഉള്ളൂ. അപ്പൊ അങ്ങനെ കുടുംബം ഒന്ന് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിപ്പെടുകയായിരുന്നു. അപ്പൊ അവരാ വീട്ടിൽ ശരിക്കും അവർ പറഞ്ഞാൽ അവരുടെ ഹൗസ് ഓണർ വന്നതിന്റെ കൂടെ നാട്ടിൽ വരേണ്ടിയിരുന്ന ഒരാളാണ്. അങ്ങനെയാണ് അവർ വരാറ്. പക്ഷെ 4 ദിവസത്തിന് വേണ്ടി മാത്രം പോകുന്നത് കൊണ്ട് എന്ത് ചെയ്തില്ല, അവർ പോയില്ല. ആ പോകാതെ പടച്ചോൻ്റെ ഒരു കഥാ നോക്ക്, നമ്മൾ എന്ത് ചെയ്താലും വിചാരിച്ചാലും പടച്ചോൻ എങ്ങനെ അത് വെച്ചാൽ അത് നമുക്ക് തന്നെ വന്ന് കിട്ടും. അപ്പോൾ ഇവര് ഇതിന് വിളിച്ചു, നിങ്ങൾ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ്ട, ഞങ്ങളുടെ കൂടെ പോരേന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോയി. തിരിച്ചു വരുന്നത് കഫംപുടയിലാണ്. ഇന്നലെ അവരുടെ മയ്യത്ത് നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും visal media കാണുന്നൊരു കുടുംബമൊക്കെ അവർക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. കുഞ്ഞു മക്കളുടെ മുഖം കാണുമ്പോഴാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. അത്രയും സന്തോഷത്തോടു കൂടി കളിച്ചിരിയായിട്ട് നടന്നിരുന്ന ഒരു കുഞ്ഞുങ്ങള് മരണത്തിലും ഒന്നിച്ചു സ്വർഗം അവർക്ക് ഉറപ്പല്ലേ. അള്ളാഹു അവർക്ക് ഷഹീദിന്റെ പ്രതിഫലം കൊടുക്കട്ടെ. നമ്മൾ പടച്ചോൻ്റെ ഒരു വിധി എന്നുള്ളത് എന്നെ ഭയങ്കര അത്ഭുതപ്പെടുത്തിയൊരു കാര്യമുണ്ട്. ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസം എറണാകുളം പോയി. എറണാകുളം പോയിട്ട് തിരിച്ച് വരുന്നൊരു സമയത്ത് ബസ് ആകെ ബ്ലോക്കാണ്. ആ ബ്ലോക്കിൽ പെടുന്ന സമയത്ത് ചെറായി ഭാഗത്ത് എങ്ങാനും എത്തിയപ്പോൾ സാധാരണ വരുന്ന പാത ഒഴിവാക്കിയിട്ട് ബസ് വേറെ ഏതോ ഒരു ഉൾറോട്ടിലൂടെ കടന്നു വരുന്നത്. അപ്പൊ സത്യം പറഞ്ഞാൽ അവിടെ ഒരു ബസ്സിന് ശരിക്ക് പോകാനുള്ള ഒരു സ്ഥലമില്ല.
അപ്പം അതിലൂടെ കടന്നു വരുന്ന സമയത്ത് തൊട്ട് സൈഡിലുള്ള ഒരു മാവിൻ്റെ ഇതിൽ കൂടെ ഒക്കെ ഉരത്തി വന്നിട്ട് ആ മാവുമ്പുണ്ടായിരുന്ന കണ്ണിമാങ്ങകൾ ഞാനിരിക്കുന്ന ഭാഗത്തേക്ക് ഇങ്ങോട്ട് ഉള്ളിലേക്ക് വീണു. അതൊക്കെ ഒടിഞ്ഞിട്ട് ആ കണ്ണിമാങ്ങകൾ ഇങ്ങോട്ട് വീഴാണ്. കണ്ണിമാങ്ങൻ്റെ മടിയേക്ക് വീണപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, പടച്ച റബ്ബ് തീരുമാനിച്ചിട്ടുണ്ടാവും ഇന്ന ഭാഗത്തുള്ള ചെറായിലുള്ള ഇന്ന ആളുടെ മരത്തിൻ്റെ കണ്ണിമാങ്ങ പന്താവൂരിലുള്ള എനിക്ക് തിന്നണം. പക്ഷെ എങ്ങനെ ഞാൻ പന്താവൂരിലുള്ള ഞാൻ എങ്ങനെ തിന്നും? ഇനിയിപ്പോൾ ഞാൻ എറണാകുളം പോയാലും എറണാകുളത്ത് നിന്ന് വരുന്ന റൂട്ട് കൊടുങ്ങല്ലൂർ, പറവൂര് ആ ഒരു ദേശീയപാതയിൽ കൂടല്ലേ വരിക. അപ്പൊ ചെറായിലുള്ള കടലിനോട് ചേർന്നുള്ള ഈ ഗ്രാമത്തിലുള്ള റോട്ടിലുള്ള ഈ ഒരു മരത്തിൽ നിന്നുള്ള ഒരു കണ്ണിമാങ്ങ എങ്ങനെ ഞാൻ കഴിക്കും? പടച്ച റബ്ബിന്റെ കഥ, അത് തിന്നാനാണ് എനിക്ക് വിധിയെങ്കിൽ റോഡിൽ ബ്ലോക്ക് ഉണ്ടാകുന്നു. ആ വാഹനത്തിന്റെ ഡ്രൈവർക്ക് തോന്നുന്നു ഈ ഒരു ഉൾറോഡിലൂടെ ഒന്ന് പോകാം, എന്നാൽ ബ്ലോക്കിൽ നിന്ന് രക്ഷപ്പെടാം. അങ്ങനെ വരുന്നു. വാഹനം ആ ഒരു മരത്തിന്റെ മാവിന്റെ സൈഡിൽ കൂടെ പോകുന്നു. അതുമായി ബന്ധപ്പെട്ട് ഉരസിയിട്ട് ആ ഒരു കണ്ണിമാങ്ങ എൻ്റെ മടിയിലേക്ക് വീഴുന്നു. അള്ളാഹു അതിമ നിശ്ചയിച്ചതാണ്, ഇന്ന ഇന്ന കണ്ണിമാങ്ങ ഇന്ന ആള് തിന്നണം. അതിന് ദൂരം ഒരു പ്രശ്നമല്ല, വഴി ഒരു പ്രശ്നമല്ല. അതിൻ്റെ തീരുമാനങ്ങൾ അള്ളാഹു ഉണ്ടാക്കും. എന്തൊരു മനോഹരമാണ് പടച്ചറബിൻ്റെ ഒരു യുക്തി എന്നുള്ളതൊന്ന് ചിന്തിച്ചു നോക്ക്. അപ്പൊ ആ ഒരു ബുഷറ ഒരിക്കലും അവരെ വിചാരിച്ചതല്ല അവരുടെ കൂടെ പോകാൻ. അവരവിടെ വീട്ടിൽ 4 ദിവസം നിന്നാൽ ഒരു പ്രശ്നവുമില്ല. പക്ഷേ സ്നേഹത്തോടെ വിളിക്കുന്നു. പടച്ചറബിൻ്റെ കഥാ ഒരിക്കലും നമുക്ക് തട്ടിമാറ്റാൻ കഴിയുന്ന ഒരു കാര്യമല്ല. വലിയ പാഠങ്ങൾ ഇതിലുണ്ട്. അള്ളാഹു നമുക്കെല്ലാവർക്കും ഈമാനോടുകൂടിയുള്ള ഒരു മരണം അള്ളാഹു നമുക്ക് സമ്മാനിക്കട്ടെ. നമ്മൾ പ്രാർത്ഥിക്കുക. കുഞ്ഞു മക്കൾ ആ ഒരു ഉംറക്കൊക്കെ പോയൊരു ഫോട്ടോയാണ് അവസാനം മരണപ്പെട്ട ആ ഒരു ആസാം എന്ന് പേരുള്ള കുട്ടിയുടെ ഫോട്ടോ ഞാൻ കണ്ടു. പരിശുദ്ധ ഉംറക്ക് പോയൊരു കുട്ടി മരണപ്പെട്ട അഷസ് 14 വയസ്സുള്ള കുട്ടി, അമ്മാറ് 12 വയസ്സുള്ള കുട്ടി, അതേപോലെ വേറൊരു കുട്ടിയും കൂടിയുണ്ട് അയാളോ, അങ്ങനെ 5 വയസ്സുള്ള ഒരു കുട്ടി, പിന്നെ അസാം എന്ന് പേരുള്ള 8 വയസ്സ്. ഇവരൊക്കെ ഉംറക്ക് പോയ ആളുകളായിരിക്കും. കുടുംബം ഒന്നടങ്കം സ്വർഗലോകത്ത് ഉന്നത പദവി കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയാനുണ്ട്, ഒരുപാട് നന്ദി പറയാനുണ്ട്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയിൽ ഒരു വേൾഡ് റെക്കോർഡ് നേടിയൊരു കാര്യം എൻ്റെ ഒരു സന്തോഷം ഞാൻ പങ്കുവച്ചപ്പോൾ നമ്മുടെ കാഴ്ചക്കാർ ഒരുപാട് ആളുകൾ ഒരുപാട് എന്നോട് എന്താ പറയുക ഗ്രീറ്റിങ്സ് പറഞ്ഞു, സന്തോഷങ്ങൾ പറഞ്ഞു, കൺഗ്രാജ് പറഞ്ഞു. ഒരുപാട് നന്ദിയുണ്ട് നിങ്ങൾ എന്നെ ഈ പിന്തുണക്കുന്നതിന്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു സന്തോഷം, നിങ്ങൾ അതിൻ്റെ ഒരു അനുമോദനം എന്നോട് പറയുമ്പോൾ അത് എന്നിലുണ്ടാക്കുന്ന സന്തോഷം വളരെ വലുതാണ്. അപ്പോൾ നിങ്ങളോട് എങ്ങനെ നന്ദി പറഞ്ഞാൽ മതിയാവില്ല. അപ്പോൾ ആരോ ചോദിച്ചു ലോക റെക്കോർഡ് നേടിയിട്ട് ചെലവുണ്ട് ഇൻഷാ അല്ലാ. അതോടൊപ്പം തന്നെ നമ്മളൊരു മൊഹീദ്ദീൻ മാല ആലപിച്ചതിൻ്റെ ഒരു മത്സരം സംഘടിപ്പിച്ചിരുന്നു. അതിൻ്റെ ഒരു റിസൾട്ട് പ്രഖ്യാപിക്കാനുണ്ട് ഇൻഷാ. ഞാനത് ഒരാഴ്ച എന്ന് പറഞ്ഞിട്ട് ഒരാഴ്ചക്കായി 2-3 ആഴ്ചയായി ഇതുവരെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ട് ഞാൻ ലൈവ് ഇട്ടിട്ട് പ്രഖ്യാപിക്കാന്നാണ് കരുതിയിരുന്നത്. പക്ഷെ അത് സാധിക്കാതെ പോയത് കൊണ്ടാണ്. ഇൻഷാ അല്ലാ നമുക്ക് ഈ ആഴ്ച തന്നെ അതിൻ്റെ വിജയിയെ പ്രഖ്യാപിക്കണം. അൽഹംദുലില്ലാ, ഒരാളുണ്ടല്ലോ, ആളൊക്കെ നമ്മൾ മത്സരത്തിന്റെ വിജയിയൊക്കെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇനി പ്രഖ്യാപിക്കാൻ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ചെറിയൊരു സമ്മാനമാണെങ്കിലും ആ സമ്മാനം ഒരു സമ്മാനമാണ്. അപ്പോൾ ഇന്നലത്തെ ചോദ്യത്തിന് എല്ലാവരും കൃത്യമായ ഉത്തരം എഴുതി റജബ് 27 എന്നുള്ളതാണ്. നമ്മളിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഫോട്ടോയിൽ കാണുന്ന വ്യക്തി ആരാണെന്നുള്ളതാണ്. ചില ക്ലൂ ഞാൻ തരാം. ഇദ്ദേഹമാണ് നമ്മുടെ രാജ്യത്തിന്റെ രണ്ടാമത്തെ പ്രധാനമന്ത്രിയായിരുന്നു. വളരെ ലളിത ജീവിതം നയിച്ചിരുന്ന വളരെ നല്ല ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു ഇദ്ദേഹം. ആദ്യത്തെ നമ്മുടെ രാജ്യം ഭരിച്ച ആദ്യത്തെ മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്നു. രണ്ടാമത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ ഒരാളാണ്. ഹൃദയാഘാതം മൂലമാണ് ഇദ്ദേഹം മരണപ്പെട്ടത്. ഇപ്പൊ ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന വ്യക്തിയുടെ പേരെന്താണ്? ഇന്ന് അദ്ദേഹത്തിന്റെ ജന്മദിനമാണ്. ഇന്ന് അദ്ദേഹത്തിന്റെ ജന്മദിനമാണ്. അദ്ദേഹം രാജ്യം കണ്ട മികച്ച പ്രധാനമന്ത്രിമാരിൽ ഒരാളായിരുന്നു. പാകിസ്ഥാനുമായിട്ടുള്ള ഒരു ചർച്ച നടത്തുകയും ഒരു അനുരഞ്ജന കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തതിന് ശേഷമാണ് പിറ്റേ ദിവസമാണ് ഇദ്ദേഹം ഹൃദയാഘാതം മൂലം മരണപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ആ കാലയളവിൽ അദ്ദേഹത്തിന്റെ മരണത്തിൽ ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ രാജ്യം കണ്ട ഏറ്റവും ലളിത ജീവിതം നയിച്ചിരുന്ന വളരെ നല്ല നമ്മുടെ രാജ്യത്തിന് വേണ്ടി സ്വാതന്ത്ര്യ സമരം നടത്തിയ ഈ ഒരു വ്യക്തിയുടെ പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമന്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.